നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുപത്തി ഏഴാമത്തെ എപ്പിസോഡ് ആണിത്. Padmasree അവാർഡ് നേടിയ പ്രശസ്ത കവിയും സാഹിത്യകാരനുമായ ശ്രീ പി നാരായണക്കുറുപ്പിനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് സെപ്റ്റംബർ അഞ്ചിന് ഹരിപ്പാട് ആണ് ജനനം. കേന്ദ്ര വാർത്താ വിതരണ വകുപ്പ്, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എഡിറ്റർ, വിവിധ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. അസ്ത്രമാല്യം, ഹംസധ്വനി, അപൂർണ അപൂർണതയുടെ സൗന്ദര്യം, അങ്ങനെ നിരവധി കാവ്യസമാഹാരങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ട് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. സാഹിത്യ അക്കാദമി അവാർഡ്, ഉള്ളൂർ അവാർഡ്, വള്ളത്തോൾ പുരസ്കാര പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Padmasree പുരസ്കാരം എന്നിവ നേടി. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എട്ടാം മാസം മൂന്നാം തീയതിയാണ് അദ്ദേഹത്തിനെ ഞാൻ പേരൂർക്കടയിലെ ഇന്ദിരാനഗറിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ ചേർന്ന് കാണുന്നത്. ആ ഓർമ്മയിലൂടെയാണ് ഞാൻ നിങ്ങളോട് പറയാനും ഉദ്ദേശിക്കുന്നത്. എൻ്റെ സാക്ഷാൽ മനുഷ്യൻ എന്ന ഈ കവിതാ സമാഹാരത്തിന് അവതാരിക എഴുതിയത് ശ്രീ പി നാരായണക്കുറുപ്പായിരുന്നു. ഭാഷയുടെ വൈവിധ്യം, എളിമ, ഓരോ പുതുനാമ്പുകളെയും പ്രോത്സാഹിപ്പിക്കാനുള്ള മനസ്സ്, തെറ്റുകളെ ചൂണ്ടിക്കാട്ടി അതിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തപ്പെടാൻ, അവയെക്കുറിച്ച് മനസ്സിലാക്കിച്ചു തരാൻ കഴിയുന്ന ഒരു വലിയ മനുഷ്യൻ, സ്നേഹത്തിൻ്റെ ഒരു പര്യായം തന്നെയാണ് അദ്ദേഹം. ഒരുപാട് പേരെ കണ്ടുമുട്ടുകയും ഒരുപാട് പേരുമായി സംസാരിക്കുകയും പത്തൻപത്തിയാറ് പേരെ കൊണ്ട് പത്തറുപത് പേരെ കൊണ്ട് എൻ്റെ കവിതാ സമാഹാരത്തിനും നാടകത്തിനും നോവലിനും യാത്രാവിവരണത്തിനുമെല്ലാം അവതാരികകളും ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും മനസ്സിൽ ഓടിയെത്തുന്ന ഒരു വലിയ പ്രതിഭ.
അഹങ്കാരത്തിൻ്റെ കണിക പോലും മേശാത്ത ഒരു വലിയ വ്യക്തിത്വം. എത്ര സ്നേഹമായിട്ടാണ് അദ്ദേഹം പെരുമാറുന്നത് എന്ന് അദ്ദേഹത്തിനെ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും വിനയം ഉള്ള മനുഷ്യർ വേറെയുണ്ടോ എന്ന് തോന്നിപ്പോകും. എൻ്റെ പതിനാറോളം പ്രസിദ്ധപ്പെടുത്തിയ കവിതാ സമാഹാരങ്ങളിൽ അവധാനതയോടെ എൻ്റെ കവിതകളെ പഠിച്ച് ആ കവിതയ്ക്ക് വളരെ വിശാലമായിട്ടുള്ള അർത്ഥതലങ്ങളും തെറ്റുകളും പോരായ്മകളും അതിലെ നല്ലതും ആയ വശങ്ങളുമെല്ലാം ചൂണ്ടിക്കാട്ടി എഴുതിയ ഒരു അവതാരികയാണ് സാക്ഷാൽ മനുഷ്യൻ എന്ന ഈ കവിതാ സമാഹാരം. കേന്ദ്രത്തിലും കേരളത്തിലും വിവിധ തലങ്ങളിൽ വലിയ വലിയ നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വലിയ വ്യക്തി. ബിരുദവും ബിരുദാനന്തര ബിരുദവും അങ്ങനെ എഴുത്തിൻ്റെ മേഖലയിൽ ഇന്നും അദ്ദേഹത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എത്ര സ്നേഹത്തോടെയാണ് ഓരോ വ്യക്തികളോടും പെരുമാറുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തെ നേരിൽ പോയി കാണണം. അങ്ങനെ അധികം എന്നെ നടത്തിക്കാതെ അദ്ദേഹം ഈ കവിതാ സമാഹാരത്തിന് ഒരു അവതാരിക എഴുതി തന്നു. വളരെ വിശദമായി പഠിച്ചുകൊണ്ട് തന്നെ അത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടു. എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് പുറം ലോകത്ത് ജോലി ചെയ്യുന്ന അവസരത്തിലും എഴുത്തും വായനയുമായിട്ട് മുൻപോട്ട് പോകുന്ന കാലഘട്ടത്തിലും അദ്ദേഹത്തെ കാണാൻ ഏകദേശം മുപ്പത്തിയേഴ് വർഷങ്ങൾ വേണ്ടി വന്നു എന്നതാണ് പരമാർത്ഥമായ സത്യം. അങ്ങനെ മാസങ്ങൾക്ക് മുമ്പ് വീണ്ടും ഇന്ദിരാനഗറിൽ അദ്ദേഹത്തിൻ്റെ വീടന്വേഷിച്ച് ഞാൻ നടക്കുകയാണ്. ഓട്ടോയിൽ അവിടെ ചെന്നിറങ്ങി. ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചപ്പോൾ നേരെ നടന്നു പോയാൽ മതി. ഒൻപതര മണിക്ക് നടക്കാൻ തുടങ്ങിയതാണ്. പത്തര കഴിഞ്ഞിട്ടും പല വീടുകളിലും പല ആൾക്കാരെയും വിളിച്ച് ഇങ്ങനെ ചോദിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ വീട് ഏതാണെന്നറിയില്ല. ഞാൻ ആ വീടും കഴിഞ്ഞിട്ടാണ് നടന്ന് പോയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, പുറം ലോകവുമായി, പുറത്തെ സമൂഹവുമായി അദ്ദേഹം ഇടപെടുന്നില്ലേ എന്ന് മനസ്സിലൊരു ശങ്ക. പല ഇടവഴികളും പല ഊടുവഴികളും ഒക്കെ നടന്ന് ഒടുവിൽ പ്രശസ്ത നടൻ അന്തരിച്ച കരമന ജനാർദ്ദനൻ നായരുടെ വീട്ടിൽ ചെന്നു. അദ്ദേഹത്തിൻ്റെ ശ്രീമതിയുമായി സംസാരിച്ചു. അങ്ങനെ അവർ പറഞ്ഞു തന്നു, ഇന്ന വഴിയിലൂടെ തിരിഞ്ഞ് തിരിഞ്ഞാൽ മതി. അങ്ങനെ ഏകദേശം ഒന്ന് ഒന്ന് രണ്ട് മണിക്കൂർ നടന്നതിൻ്റെയും ഒരുപാട് വീടുകളിൽ ചോദിച്ചതിൻ്റെയും ഫലമായി ഒടുവിൽ കടന്നു വന്ന അതേ വഴിയിൽ തന്നെ കാണുന്നു അദ്ദേഹത്തിൻ്റെ വീട്. അങ്ങനെ ഗേറ്റിൽ മുട്ടി. ഞാൻ അകത്തുനിന്ന സ്ത്രീയോട് ചോദിച്ചു, ഇത്തവണ പത്മശ്രീ കിട്ടിയ കവി പി നാരായണക്കുറുപ്പിൻ്റെ വീടല്ലേ ഇത്? ആ എന്നൊരു മൂളൽ മൂളി ഗേറ്റ് തുറന്നു അകത്തോട്ട് കയറി. ഒരു അരമണിക്കൂർ നേരമോ നേരത്തോളം അദ്ദേഹവുമായി സംവാദിച്ചു. വാർദ്ധക്യത്തിൻ്റെ അസ്കിത ഉണ്ടെങ്കിലും മുപ്പത്തേഴ് വർഷത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തെ നേരിൽ കാണുകയാണ്. അതിനു മുന്നേ ഒരു തവണ കൂടി കണ്ടിരുന്നു ഞാൻ നാട്ടിലുള്ളപ്പോൾ. അത് വന്ന് വിശ്വപ്രശസ്തനായ ആംഗലേയ സാഹിത്യകാരൻ ഒബ്രി മേനോൻ മരിച്ച അവസരത്തിൽ. അന്ന് സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ല. പക്ഷേ ഈ സന്ദർശനം എൻ്റെ മനസ്സിൽ നിന്നും മായുന്നേയില്ല. അദ്ദേഹവുമായി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചു. അദ്ദേഹത്തിന് ഈ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി അദ്ദേഹത്തിന് നൽകി. ആ മനസ്സിൻ്റെ സന്തോഷം ആ കണ്ണുകളിൽ ശരിക്കും അനുഭവിക്കാൻ കഴിഞ്ഞു. എഴുത്തിനെക്കുറിച്ചിട്ടുമൊക്കെ വളരെ പതുങ്ങിയ സ്വരത്തിൽ വളരെ വാചാലമായി സംസാരിച്ചു. മുപ്പത്തേഴ് വർഷത്തെ മാറ്റങ്ങൾ, ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ ഞാൻ ചോദിച്ചു, പത്മശ്രീ കിട്ടിയപ്പോൾ സാറിന് എന്ത് തോന്നി എന്നതിനൊരു ചിരിയിൽ ഒതുക്കിയിട്ട് പറഞ്ഞു, രാജ്യം ആദരിക്കുന്നതല്ലേ, അതൊരു സന്തോഷം തന്നെയാണ്. അത് സംശയം ലേശമന്യേ പറയാം. എഴുത്തിൻ്റെ മേഖലകളിൽ ഇനിയും തുടർന്ന് എഴുതാൻ കഴിയുമോ എന്ന് എനിക്കൊരു ശങ്കയുണ്ട്. ശരവണൻ ഇപ്പോഴും എഴുതുന്നുണ്ടോ? എഴുതുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒന്നൊന്നര മണിക്കൂറത്തെ നടത്തയും കഴിഞ്ഞ് അതിനകത്ത് കയറിയിരുന്നതാണ്. ചെറിയ സിറ്റൗട്ടിൽ കുറേയധികം പുസ്തകങ്ങൾ അടുക്കും ചിട്ടയുമില്ലാതെ ഇരിക്കുന്നു. അദ്ദേഹം അകത്ത് കിടക്കുകയായിരുന്നു. അവിടുന്ന് എഴിച്ചു വന്നു. നമസ്കാരം പറഞ്ഞ് അദ്ദേഹം ഇരുന്നു. ഞങ്ങളിങ്ങനെ സാഹിത്യത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെ വളരെ കാര്യമായി തന്നെ സംസാരിച്ചു. കവിതാ സമാഹാരത്തിൻ്റെ കോപ്പി കൊടുത്തപ്പോൾ അതിൻ്റെ ആമുഖം അച്ചടിച്ച ആ പേജുകൾ അദ്ദേഹത്തെ കാണിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ സന്തോഷം. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇപ്പോഴും എന്നെ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ ശരവൺ, നന്നായി വിയർത്തിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, സാർ ഒന്നൊന്നര മണിക്കൂറായി സാറിൻ്റെ വീട് തിരക്കി ഞാൻ ഈ ഭൂമി മലയാളത്തിൽ മുഴുക്കിയും അന്വേഷിച്ച് നടന്നു, ഒടുവിലാണ് കണ്ടുപിടിച്ചത്. ഒരു ഗ്ലാസ് വെള്ളം വേണം, ക്ഷീണിച്ച് തളർന്ന് വന്നതാണ്. അദ്ദേഹത്തിൻ്റെ ശ്രീമതി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നു, കുടിച്ചു. നാലഞ്ച് ഫോട്ടോകൾ അദ്ദേഹവും ഞാനുമായിട്ടുള്ള എടുത്തു. ചെറിയൊരു വീഡിയോയും ഞാൻ പകർത്തി. ഇതെല്ലാം ചെയ്യുമ്പോഴും ഇത് ചെയ്ത് കഴിയുമ്പോഴും അദ്ദേഹത്തിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാവതല്ല. ഹംസധ്വനി എന്നുള്ള കാവ്യസമാഹാരം ഓരോരുത്തരും വായിക്കണം. അപൂർണതയുടെ സൗന്ദര്യം, അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിലെല്ലാം സൗന്ദര്യത്തിൻ്റെ ഒരു വാകച്ചാർത്ത് നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഒരു എഴുത്തുകാരൻ, എങ്ങനെയായിരിക്കണം ഒരു എഴുത്തുകാരൻ എന്നെല്ലാം മനസ്സിലാക്കണമെങ്കിൽ ഞാൻ പരിചയപ്പെട്ട ഒരുപാട് പേരിൽ വളരെ വ്യത്യസ്തനാണ് അദ്ദേഹം. എത്ര സ്നേഹത്തോടെയാണ്, എത്ര അപഗ്രഥനത്തോടെയാണ് നമ്മുടെ സൃഷ്ടികൾ കാണുക. അത് പുതിയ എഴുത്തുകാരെന്നോ പഴയ എഴുത്തുകാരെന്നോ എന്നുള്ള വ്യവച്ഛേദമില്ലാതെ അദ്ദേഹം ശക്തമായും വ്യക്തമായും ആ സൃഷ്ടിയെക്കുറിച്ച് വിലയിരുത്തുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും. കാളിദാസൻ പറഞ്ഞ മാതിരി വിജ്ഞന്മാർ അഭിനന്ദിച്ചേ വിജ്ഞാനം സാധുവായി വരൂ, നല്ല ശിക്ഷ കഴിച്ചോർക്കുമില്ല വിശ്വാസമാത്മനി എന്ന് പറഞ്ഞ മാതിരി അറിവിൻ്റെ ഒരു നിറകുടമാണ് ശ്രീ നാരായണക്കുറുപ്പ് സാർ.
എത്ര വാത്സല്യത്തോടും എത്ര സ്നേഹത്തോടും എത്ര കാരുണ്യത്തോടു കൂടിയാണ് അദ്ദേഹം പെരുമാറുന്നത് എന്ന് അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. ഇപ്പോൾ നവതിയൊക്കെ ആഘോഷിച്ചിരിക്കുന്ന അദ്ദേഹത്തെ പിന്നീട് ഞാൻ പോയി കണ്ടില്ല. പക്ഷെ മനസ്സിൻ്റെ ഉള്ളറകളിൽ തീക്ഷ്ണമായ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് പേരെ കണ്ട ഓർമ്മകൾ എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ഓരോരുത്തരെക്കുറിച്ച് ഇതിൽ പറയുമ്പോഴും അവരുമായിട്ടുള്ള സംസാരമധ്യേ ഓരോ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്ന ചെയ്ത വികാരങ്ങൾ അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. അത്രയും ബുദ്ധിമുട്ടി അദ്ദേഹത്തെ പോയി കണ്ടു മടങ്ങിയപ്പോൾ ഒരു വലിയ സമ്മാനം എനിക്ക് ലഭിച്ചതുപോലെയാണ് തോന്നിയത്. കാരണം ഓരോരുത്തരുടെ അറിവ് ഓരോ തരത്തിലാണ്, അത് സന്നിവേശിപ്പിക്കുന്ന രീതിയും വ്യത്യസ്തമാണ്. പുതുനാമ്പുകളെ, പുതുതായി എഴുതി തുടങ്ങുന്നവരെ പ്രോത്സാഹിപ്പിക്കുക, അവരിലെ എഴുത്തിനെ നശിപ്പിക്കാതിരിക്കുക, ആരെയും വന്ന് കാണുന്നവരെ പ്രോത്സാഹിപ്പിക്കാതെ ഈ കവിത എഴുത്തും കൊണ്ട് നടന്നാൽ ജീവിക്കാൻ പറ്റുമോ? നല്ല ദൃഢഗാത്രമായ ആരോഗ്യമല്ലേ, കൂലിപ്പണി ചെയ്താലും സുഖമായി ജീവിക്കാമല്ലോ എന്ന് പറഞ്ഞ എഴുത്തുകാരൊക്കെ ഉണ്ട്. നിങ്ങളെന്തിനെഴുതുന്നു, വെറുതെ എന്തിന് സമയം കളയാനല്ലേ എന്ന് പറഞ്ഞ എഴുത്തുകാരുണ്ട്. നീയൊന്നും ഒരു കാലത്തും ഒന്നുമാവില്ല എന്ന് പറഞ്ഞ സാഹിത്യകാരന്മാർ ഇന്ന് ഈ ഭൂമി മലയാളത്തിൽ ജീവിച്ചിരിപ്പുണ്ട് തിരുവനന്തപുരത്ത്. അപ്പോൾ ഇവിടെ കുറ്റവും കുറവും പറയുകയല്ല, ഓരോ ഉദാഹരണങ്ങൾ, ഒരു പുഞ്ചിരി മതി. ഒരാളിനോട് സ്നേഹത്തിൽ പെരുമാറുക എന്ന് പറയുന്നത് ഔന്നിത്യത്തിൽ എത്തി നിൽക്കുന്നതിൻ്റെ തുല്യമാണ്. തകഴിയും വൈക്കം മുഹമ്മദ് ബഷീറും കുഞ്ഞുണ്ണിയും കക്കാടും എം ടിയും അങ്ങനെ ഇന്ന് ജീവിച്ചിരിക്കുന്ന, ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുന്ന ഒരുപാട് മഹാരഥന്മാരെ കാണുകയും കേൾക്കുകയും ഉൾക്കൊള്ളുകയും അവരുമായിട്ടുള്ള അനുഭവങ്ങൾ പങ്കിടുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്തേ ഇങ്ങനൊരു ദുസൂചന എന്നല്ല, മറിച്ച് നമ്മുടെ അനുഭവങ്ങൾ നമ്മളൊരു വ്യക്തിയെ എത്രമാത്രം ഉൾക്കൊള്ളുന്നു എന്നത് കൊടുക്കൽ വാങ്ങലുകളിലൂടെയല്ല, മറിച്ച് അവരോട് വളരെ സ്നേഹമായി അവരുടെ മനസ്സിന് വേദനയുണ്ടാക്കാതെ അവർ നമ്മെ വന്ന് കാണുമ്പോൾ നമ്മളെയും നമ്മളും ബഹുമാനിക്കപ്പെടുന്നു എന്നുള്ള ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അന്നും ഇന്നും അദ്ദേഹത്തിൻ്റെ സ്നേഹമസൃണമായ പെരുമാറ്റം മറക്കാവതല്ല. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തെ സംസാരം കഴിഞ്ഞ് ഞാൻ സർ വീണ്ടും വരാം എന്ന് പറഞ്ഞ് ആ പാദത്തിൽ തൊട്ട് നമസ്കരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുകയാണ്. അത് കണ്ടു നിൽക്കാൻ എനിക്കായില്ല എന്നുള്ളതാണ് സത്യം. കാരണം പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉള്ളപ്പോഴും എന്നെ ശരവണൻ വന്ന് കണ്ടുവല്ലോ എന്ന് അദ്ദേഹം ഇറങ്ങാൻ സമയത്ത് പറഞ്ഞപ്പോഴും എൻ്റെ ആ പുസ്തകം കയ്യിൽ തന്നെ പിടിച്ചിരുന്നു. ഉടുപ്പിടാതെ ഒരു തോർത്ത് തോളത്ത് ചുറ്റി ആ നടയിൽ അങ്ങനെ നിന്ന ആ ഒരു കാഴ്ച അറിവിൻ്റെ ബ്രഹ്മാണ്ഡമാണ് നാരായണക്കുറുപ്പ് സാർ. Padmasree അല്ല, അതിനുപരിയാണ് കൊടുക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്ര വിനയവും അത്ര സ്നേഹവും അത്ര അറിവുമുള്ള ഒരു ജ്ഞാന പണ്ഡിതൻ എന്ന് നിസ്സംശയം പറയാം. കാരണം അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ചിന്തകൾ അത് എങ്ങനെയാണ് നിങ്ങളോട് പറയുക, അത്രമാത്രം അപാരമാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എഡിറ്ററായിട്ടിരിക്കുമ്പോഴും വലിയ വലിയ തസ്തികകളിൽ ഇരിക്കുമ്പോഴും ഞാനെന്ന ഭാവമില്ലാതെ അദ്ദേഹം ഓരോരുത്തരോടും ഇടപഴകുന്നത് കാണുമ്പോൾ സന്തോഷം കൊണ്ട് നമ്മൾ വീർപ്പുമുട്ടിപ്പോകും. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ, കാവ്യധാരയിൽ അദ്ദേഹം എഴുതിയ കവിതകൾ എത്ര മഹനീയമാണ് എന്ന് വായിച്ചു തന്നെ അറിയണം. വെറുതെ പറയപ്പെട്ടിട്ട കാര്യമില്ല.
അദ്ദേഹത്തിൻ്റെ എല്ലാ സൃഷ്ടികളും നല്ലതാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഹംസധ്വനിയാണ്. അപ്പോൾ ഓരോരുത്തരുടെ ചിന്തയിലും ഓരോരുത്തരുടെ അനുഭവത്തിലും ഓരോരുത്തരുടെ മാസ്മരിക സ്വപ്നങ്ങളിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഓരോന്നാണ്. ഉള്ളൂർ അവാർഡും വള്ളത്തോൾ പുരസ്കാരവും അങ്ങനെ നിരവധി അവാർഡുകൾ നേടിയ ഒരു വലിയ കവി എത്ര എളിമയോടും എത്ര ഭവ്യതയോടും ഇടപഴകുന്നു എന്ന് നേരിൽ അനുഭവിച്ചറിയണം. ഇപ്പോൾ നവതിയെ ആഘോഷിച്ച അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം ഞാൻ നേരുന്നു. ഇനിയും ദീർഘനാൾ ഈ ഭൂമിയിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.